ഞാൻ വിശ്വസിക്കുന്നില്ല അറിയില്ല എനിക്കറിയാം അതിന് സുധാകരനോട് ചോദിച്ചാൽ മതി എന്നോട് ഞാൻ ഞാൻ ഞാനും അതെങ്ങനെയാ അത് കോൺഗ്രസുകാരനെയാണ് ചെയ്തത് എന്ന് രാജ്മോഹൻ ഉണ്ണിത്താനും പറയുന്നുണ്ട് അതല്ലാതിരിക്കാൻ ചെയ്യാൻ ചെയ്യാനടിയില്ല എന്ന് സുധാകരനും പറയുന്നുണ്ട് അപ്പൊ അവരെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത ഗൂഢോത്രത്തെ സംബന്ധിച്ച് ഞാനെന്ത് പറയാനാ ശുദ്ധ അന്ധവിശ്വാസം പറഞ്ഞത് അതിന്റെ കൈ ഉണ്ട് കൈമളിപ്പായാലും കൈ അതിന് തലയുണ്ടലവർമ്മയൊക്കെ പറഞ്ഞു എന്ത് ചെയ്യാനാണെന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ശുദ്ധ സംബന്ധ ഈ കുറവല്ലടക്കുന്നത് കേട്ടാ അത് കന്നിമൂടെ കൊണ്ട ചുരച്ചാൽ പിന്നെ അതോടുകൂടി തീർന്നു പോകുന്നതാണ് ഇപ്പൊ ജീവിച്ചിരിക്കുന്ന മഹാൻ ഉപദാണെന്നാണ് ചെറിയ വിശ്വസിക്കുന്നത് എന്ത് ചെയ്യാനും അവരുടെ വിശ്വാസം ഞാൻ ഈ കൂടപത്രത്തെയും അതുപോലുള്ള അന്ധവിശ്വാസചലിതമായ നിലപാടുകളെയും അതിശക്തിയായിട്ട് തീർക്കുന്ന ഒരാളാണ് നമുക്ക് ഒരു കൂടാത്രവും വരൂല്ല സി പി ഐ എമ്മിന് ഒരു കൂടാത്രവും ബാധകല്ല അത് നിങ്ങൾ ഉണ്ടായ ഞാൻ ഞാൻ ഇവരാണല്ലോ ഓരോ ഇതിന്റെ പിന്നീട് ആറുകളെയൊക്കെ ഞങ്ങൾക്ക് നല്ല ധാരണയാണ് മനസായില്ലേ ഈ ഓരോ പദം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നെല്ലാം ഉള്ള പ്രയോഗങ്ങളൊക്കെ ബോധപൂർവം വരുന്നതാണ് അല്ലാണ്ട് യാദൃശികമായിട്ട് വരുന്നതല്ല അപ്പൊ അയില്ലേ ഏ അതൊക്കെ അവരെ കാര്യം ഞാൻ അത് കൂടോത്രത്തോടുള്ള എന്റെ നിലപാടെന്താണെന്നാണ് നിങ്ങൾ ചോദിച്ചത് അതിനോടുള്ള പ്രതികരണമാണ് ഞാൻ പറഞ്ഞത് ഞാൻ കൂടോത്രത്തിൽ വിശ്വസിക്കുന്നില്ല പൂർണ്ണ അസംബന്ധമായ അന്ധവിശ്വാസ ജടിലമായ ഒന്നാണ് കൂടോത്രം ഈ കുടോത്രക്കാരെല്ലാം കൂടി ചേർന്നിട്ടാണ് ഇപ്പോ കൂടോത്രം പരസ്യമായി പരസ്യപ്പെടുത്തിയത് അല്ലാണ്ട് പരസ്യപ്പെടുത്തി ഇവരെല്ലാം കൂടിച്ചു കൂടോത്രം പരസ്യമായി വന്നത് ഏതുപക്ഷം ഭരിക്ക സംസ്ഥാനം നല്ലതുകൊണ്ട് മാത്രം കാര്യമില്ല ഫ്യൂടൽ ജീർണതയുടെ മേലെ മുതലാളിത്തം ഇന്ത്യ രാജ്യൽ ജീർണതയുടെ മേലെ മുതലാളിത്തം കെട്ടിപ്പൊടുക്കിയ രാജ്യാണ് ഇന്ത്യ അതിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നം മികച്ച അന്ധവിശ്വാസ ജടിലമായ കാര്യങ്ങളാണ് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന വേണം എന്ന് പറയുന്ന രാജ്യത് നല്ല ഭൂരിപക്ഷമുള്ള സന്ദർഭത്തിലോ അല്ലാത്ത സന്ദർഭത്തിലോ ഒക്കെ അവർ പറഞ്ഞത് തന്നെയാണ് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഭരണഘടന വേണം ഈ ഭരണഘടന വേണ്ട അത് ചാതുർവർണ്ണ വ്യവസ്ഥയാണ് അങ്ങനെ പറയാൻ പോലും കഴിയുന്ന ചാതുർ പറഞ്ഞ പറയാല്ലോ അങ്ങനെ പോലും പറയാൻ സാധിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിലോ ഇന്ത്യയിലോ ഒക്കെ ഉള്ളത് അത് നമ്മൾ കാണണം നല്ല സയൻസ് ശാസ്ത്രം യുക്തിഭോധം എല്ലാം അടച്ചെടുക്കണം കേരളത്തിലും അതിന് ഈ മാധ്യമങ്ങൾ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മിക്കവാറും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അന്ധവിശ്വാസത്തിന് അനുകൂലമായ നിലപാടാണല്ലോ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് ഇന്ന് ഏറ്റവും വലിയ വാർത്തയെ കണ്ട വാർത്തയില്ല ഇത് അതൊന്നും കരിട്ട് വന്നില്ലല്ലോ പലപത്രത്തിലും വന്നോ ചിലതിൽ വന്നു ചിലര് വളരെ ചെറിയ രീതി വളരെ